ഇത് രണ്ടായിരത്തി പതിനൊന്ന് model old type type one type ടുവിലേക്ക് complete conversion ചെയ്തൊരു വാഹനമാണ്. ഇത് ഓൾറെഡി കൊടുത്ത വാഹനം കേട്ടോ. ടൈപ്പ് വണ്ണ് തന്നെ കസ്റ്റമർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. വണ്ടി ഓൾറെഡി കൊടുത്തതാണ്. അപ്പോൾ ഇന്ന് ഡെലിവറി കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിനുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തുന്നുള്ളൂ കേട്ടോ. ഇതിന്റെ ഓൾഡ് വീഡിയോ, ഓൾഡ് ഫോട്ടോസൊക്കെ നമ്മൾ ഈ വീഡിയോന്റെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലും വർക്ക് ചെയ്ത് വൈറ്റിൽ ജി ആർ സ്പോർട്ടിന്റെ ഗ്രില്ലും കാര്യങ്ങളും പ്രൊജക്ടർ ഹെഡ്ലാമ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് ആർക്കെങ്കിലും വണ്ടി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. പിന്നെ ഈ ഒരു വർക്കിന്റെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്.